കുറച്ച് സ്പീഡ് കുറച്ചോട്ടോ, അത്ര സ്പീഡിലേക്ക് ഓടാൻ പറ്റൂല. ഹലോ ഗൈസ്, AJUUS VLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്കിന്ന് ഒരു കിഡിലിന് RC car കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവനാണ് ഐറ്റം, നമ്മുടെ ഇവിടുത്തെ കുറച്ച് ബ്രദേഴ്സിൻ്റെയാണ്. അപ്പോൾ ഈ സാധനം ഞാൻ ഒന്ന് ഓടിച്ച് കാണിച്ച് തരാം കേട്ടോ, നിങ്ങൾക്ക് എങ്ങനെയുണ്ട് ഇതിൻ്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ നോക്കാം. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ RC car. Just ഒന്ന് അഴിക്കാൻ പറ്റുമോ? അതിൻ്റെ കവർ നോക്കാം നമുക്ക്. ഓക്കെ, 2500 mAh battery ആണല്ലേ. ഓക്കെ, സോക്ക് ഓഫ്സറൊക്കെ ശരിക്കും വർക്കിംഗ് ആട്ടോ. ഓക്കെ, ബാക്കിൽ ഇടിച്ചാണ് തട്ടാതിരിക്കാനുള്ള ടയറൊക്കെ ഉണ്ട്. ആണ് മോട്ടർ ഗിയർ ബോക്സ് ഒക്കെ വരുന്നത്. ഇവിടെയാണ് എൻ്റെ ഡ്രൈവർ. ഓക്കെ, അടിപൊളി സെർവോ മോട്ടറൊക്കെയാണ് യൂസ് ചെയ്തേക്കുന്നത്. ഒന്ന് പിടിക്ക്, വെച്ച് കവർ വെച്ചോ. ഓക്കെ, ഇനി റിമോട്ട് ഒന്ന് കാണിച്ചു തന്നെ. എന്തൊക്കെയാണ് ഇതിൻ്റെ കൺട്രോൾ വരുന്നത്?
ഇത് ഫോർവേഡ്, ഇത് ബാക്ക്വേർഡ്, ഇത് റൈറ്റ്,
ഫോർവേഡ്, ആ, ബാക്ക്വേർഡ്, ആ സ്റ്റിയറിംഗ് അല്ലേ, ആ ആ പിന്നെ വരുന്നത്
ഇത് ലെഫ്റ്റ്, ഇത് സ്റ്റീറിങ്. പിന്നെ ഇത് നമുക്ക് സ്പീഡൊക്കെ കൺട്രോൾ വെക്കാം.
കുറയ്ക്കാനും കൂട്ടാനൊക്കെയാ.
യെസ്. അപ്പോൾ ഇത് നമുക്ക് ആ ഫ്രണ്ട് ടയറിൻ്റെ സ്റ്റീറിംഗ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം.
എനിക്ക് ആ അതും അഡ്ജസ്റ്റ് ചെയ്ത് പെർമനൻ്റ് ആയിട്ട് വെക്കാൻ പറ്റൂലേ.
അതെ.
ഓക്കെ, ഈ ഇവിടെ ഒരു സ്വിച്ച് കണ്ടല്ലോ, എന്ത്
ഇത് on off button.
on Off button ആണല്ലേ. ഓക്കെ, ഇത് എത്ര നേരം ചാർജ് വെക്കും? ഇപ്പോൾ ഫുൾ ചാർജാ?
ഇത് ഫുൾ ചാർജ്. അതിന് ഒരു ദിവസം എടുക്കും.
ഓ, ഒരു ദിവസം.
ഒരു ദിവസം മീൻസ്
അത് നമുക്കൊരു 2 മണിക്കൂറൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുമോ?
ഓ, അതിന് കൂടുതലായിട്ട് വർക്കാക്കാം.
അതിന് കൂടുതലാണ്. ഓക്കെ, നമുക്കിത് ആ ഒരു ഗ്രൗണ്ടിലേക്ക് ഇട്ടിട്ടൊന്ന് നോക്കാമല്ലോ അവനെ. ആ കുറച്ച് സ്പീഡ് കുറച്ചോട്ടോ, അത്ര സ്പീഡിലേക്ക് ഓടാൻ പറ്റൂല. ആ കിട്ടോ.
This is the future.
Evolution. This is the future. Evolution.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ തകർപ്പൻ വീഡിയോ ആയിട്ട് ഇനിയും വരാം. Signing off, Aju Padmanabhan.